നിങ്ങളിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ വളരെ മാന്യമായി ജീവിക്കുന്ന ആളാണ്, സമൂഹത്തിൽ വളരെ ഡീസൻ്റാണ്, നാട്ടിലെ പേരുദോഷമൊന്നുമില്ല, അവനവൻ്റെ ജോലി ചെയ്യുന്നു, കൃത്യമായി ഫാമിലിയിൽ വരുന്നു, നാട്ടുകാർക്ക് വേണ്ട ഉപകാരങ്ങളൊക്കെ ചെയ്തു പോകുന്ന ഒരു ഡീസൻ്റ് ആളാണെന്ന് വിചാരിക്കാം. അങ്ങനെ ജീവിച്ചു പോകുന്ന നിങ്ങൾക്കെതിരെ ഒരു അലിഗേഷൻ വരുന്നു, നിങ്ങളൊരു പിന്നെ കുറ്റപ്പെടുത്തുന്നു, നിങ്ങൾ അറിയാതെ മനുഷ്യ സഹജമായ ഒരു തെറ്റ് സംഭവിച്ചു പോകുന്നു, അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നു, ഇയാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുണ്ടാക്കുകയും അങ്ങനെ നാട്ടിലാകെ ഒരു നാറ്റക്കേസാവുമെന്ന് വിചാരിക്കാം. പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, ന്യൂസിൽ വരുന്നു, ഇയാൾ തെറ്റുകാരനാണെന്ന് പിന്നെ ആളുകളൊക്കെ പറഞ്ഞ് നടക്കുന്നു. അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആരാ ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ സമയത്തും ഇവൻ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന് പറയാൻ, അല്ലെങ്കിൽ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പോലും അത് അബദ്ധത്തിൽ പറ്റിപ്പോയൊരു തെറ്റാണ്, ഇപ്പോൾ അവനെ ചേർത്ത് നിർത്തേണ്ട സമയമാണെന്ന് കണക്കാക്കി കൂടെ നിൽക്കുന്നവർ എത്ര പേരുണ്ടാവുമെന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ലിസ്റ്റ് ചെയ്ത് നോക്കുക, ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞാൻ എൻ്റെ കാര്യം ഇങ്ങനെ ചിന്തിച്ചപ്പോൾ അത്ഭുതത്തോടെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. കാരണം ആരൊക്കെയാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്തായാലും അത്തരമൊരു ഘട്ടം വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ആരുണ്ടാവുമെന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് video. Be practical in your life.